5:30 ആയപ്പോൾ ലീഡ്സ് ബസ് സ്റ്റാൻഡിലെത്തി. ഞാൻ ബസ് സ്റ്റാൻഡിന്റെ ഒരു മൂലയ്ക്ക് ബാഗ് കൊണ്ടുവച്ചിട്ട് വീണ്ടും കറങ്ങാൻ തുടങ്ങി.
കാരണം 9 മണി വരെ പിടിച്ചിരിക്കാനുള്ള ചാർജ് ഫോണിന് വേണം.
അവിടെ വെച്ചാണ് UK വന്നുള്ള ആദ്യ മലയാളിയെ ഞാൻ കാണുന്നത്. അവര് ഞാൻ കയറേണ്ട അതേ ബസ്സിലേക്ക് കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക. ഇത്തവണ വലുതായിട്ട് പാടി വരേണ്ടി വന്നില്ല.
ബസ് സ്റ്റാൻഡിൽ വെച്ച് കണ്ട ഒരു ഇംഗ്ലീഷുകാരെ സെക്യൂരിറ്റി ചേട്ടൻ ചേട്ടന്റെ ക്യാബിനിൽ കൊണ്ടുവന്നിട്ട് ഫോൺ കുത്തിട്ട്.
കഴിഞ്ഞ 3 വീഡിയോ ആയിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന UK വന്ന കഥ ഇവിടെ തീരുക.
പക്ഷെ പറഞ്ഞപ്പോൾ വിട്ടുപോയത് ഒഴിവാക്കിയതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്.
ഈ അലഞ്ഞു തിരിഞ്ഞു വരുന്ന വരവ് എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാനത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു.
9 മണിയായപ്പോൾ ലീഡ്സിൽ നിന്ന് ബസ് കയറി 11:30 ഞാൻ സ്ഥലത്തെത്തി.
വെക്കേഷൻ ആയതുകൊണ്ട് കഴിഞ്ഞ ഒരു 3-4 ദിവസമായിട്ട് എനിക്ക് കുറെ അധിക സമയം ജോലി ഉണ്ടായിരുന്നു. പുറത്തോട്ട് പോകാനോ കറങ്ങാനോ സംസാരിക്കാനോ ഒന്നും സമയം കിട്ടിയിരുന്നില്ല.
ഇന്നാണ് ഞാനൊന്ന് ഫ്രീ ആവുന്നത്. പക്ഷേ മെയ് 2-ാം തീയതിക്ക് മുന്നേ ഒരു പ്രോജക്റ്റ് വെക്കാനുണ്ട്. ഞാൻ ഇനി അതിന്റെ പുറകെ പോകണം. പിന്നെ മെയ് 1-ാം തീയതി ആണെങ്കിൽ കോളേജ് തുറക്കുകയും ചെയ്യും.
ലോങ് ഷിഫ്റ്റിന്റെ ലാസ്റ്റ് ദിവസം ബ്രെഡും ചിക്കൻ കറിയായിരുന്നു കഴിക്കാൻ.
നീണ്ട ഷിഫ്റ്റും കഴിഞ്ഞ് നാളെ റെസ്റ്റ് എടുക്കാമെന്ന് ചിന്തിച്ച് ബ്രെഡും കൊണ്ട് പാട്ട് പാടിക്കൊണ്ട് വന്ന് തന്നെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അടുത്ത ദിവസം തന്നെ അവധിയായിട്ട് ഞാനും രുക്മിണി നേരെ ബസ് പിടിച്ച് സിറ്റി സെന്ററിലോട്ട്.
ചെന്നപ്പോൾ തന്നെ ആദ്യം കാണുന്നത് റോഡിലൊരു ആക്സിഡന്റ്. ഇടിച്ച രണ്ട് വണ്ടിക്കാർ വെളിയിലിറങ്ങി ഫോട്ടോ എടുത്ത് അവരെ അവരുടെ പാട്ടിന്. നമ്മുടെ നാട്ടിലെങ്ങനെ ആയിരുന്നെങ്കിൽ വെളിയിലിറങ്ങി ആരുടെ നോക്കിയാണ് വണ്ടി ഓടിക്കുന്നതെന്ന് ചോദ്യത്തിൽ വലിയ പ്രശ്നങ്ങൾക്ക് തുടക്കമായേനെ.